കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റിൻ്റെ ഉത്തരമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഒരു ഫാമിലി കോടതിയിൽ നിന്നും ഒരു divorce decree വന്നതിന് ശേഷം നമുക്ക് അത് അപ്പീൽ പോകാനായിട്ട് സാധിക്കുമോ? അപ്പീൽ പോകാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ നമ്മളത് അപ്പീൽ പോകണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു കോർട്ട് ഓർഡറും ആ കോർട്ട് ഓർഡറിനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ള കുറച്ച് പോയിന്റ്സുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓർഡർ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. Decree of divorce appeal against limitation to the appeal is ninety days എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ഫാമിലി കോടതിയിൽ നിന്നും ഒരു divorce decree അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അതിന് എതിരെ മേൽക്കോടതിയിൽ നമുക്ക് അപ്പീൽ പോകാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് ലോ പോയിന്റുകൾ ഇതാണ്. Limitation Act സെക്ഷൻ ഫൈവും family court act section nineteen വണ്ണും അതുപോലെ തന്നെ ഹിന്ദു മാരേജ് ആക്ട് സെക്ഷൻ ഇരുപത്തി എട്ടും പതിമൂന്നുമാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക തൊണ്ണൂറ് ദിവസം എന്നുള്ള ഒരു കണ്ടീഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട സെക്ഷൻസ് എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം അതിൽ പറയുന്ന പോയിന്റുകൾ എങ്ങനെയാണ്? The stipulated time frame for appealing a divorce decree is ninety days എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് എന്തുണ്ട്, അപ്പീൽ പോകാനായിട്ട് ഒരു ഡിവോഴ്സ് ഡിഗ്രിക്ക് എതിരെയായിട്ട് അപ്പീൽ പോകാനായിട്ടുള്ള നമ്മുടെ ടൈം ലിമിറ്റ് അല്ലെങ്കിൽ ഫ്രൈ ടൈം ഫ്രെയിം എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസമാണ് എന്ന് പറയുന്നുണ്ട്. The next point നോക്കുക. The filing of an appeal within this specified period renders unnecessary any consideration of an application seeking the condonation of a delay എന്നുള്ളത് പറയുന്നുണ്ട്. Then മൂന്നാമത്തെ പോയിന്റ് നോക്കുക. The ninety day window prescribed by law for initiating an appeal stands as an absolute limitation period, allowing no further extension or condonation beyond the statutory time frame എന്നാണ് പറയുന്നത്. ഈ തൊണ്ണൂറ് ദിവസത്തിന് ശേഷമുള്ള അപ്പീൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് ഒരു തരത്തിലുള്ള എന്തുമില്ല, ഒരു എക്സ് ഒരു ആനുകൂല്യങ്ങളും കിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ജനറൽ മനസ്സിലാക്കുക. എന്നാൽ ചില സ്പെസിഫിക് കണ്ടീഷനിൽ അത് അവൈലബിൾ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. In the context of the legal provisions governing appeal against divorce decrees, the strict adherence to the ninety-day period uh, precludes the needs for exter, uh, entertaining request to excuse any delay in filing the appeal എന്നുള്ളതും പ്രത്യേകം പറയുന്നുണ്ട്. കൂടാതെ thus given the appeal was lodged within this statutorily Statutorily uh, mandate duration, no application for condoning delay should be entertained or considered by the court. നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഒന്നും ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിന് പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള ഗുണങ്ങളും നോർമൽ ലെവലിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.